പുനരുദ്ധാനം ചെയ്ത നമ്മുടെ കർത്താവിൻ്റെ ഇപ്പോഴത്തെ ശുശ്രൂഷയിലും പ്രാർത്ഥനയ്ക്ക് സുപ്രധാന സ്ഥാനം ഉണ്ട്. ഇതും നിരന്തരമായ വിജയകരമായ പ്രാർത്ഥനയ്ക്ക് ഒരു പ്രേരകമാണ്. ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ തൻ്റെ മരണത്തോടുകൂടെ അവസാനിച്ചില്ല. തൻ്റെ പ്രായശ്ചിത്ത വേല അവിടം കൊണ്ട് തീർന്നു എന്നുള്ളത് ശരി തന്നെ. എന്നാൽ പുനരുദ്ധാനം ചെയ്ത പിതാവിൻ്റെ വലത്തുഭാഗത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ പ്രായശ്ചിത്ത ശുശ്രൂഷ പോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു പ്രവർത്തനത്തിൽ കർത്താവ് പ്രവേശിക്കുകയായിരുന്നു. തൻ്റെ പ്രായശ്ചിത്ത ശുശ്രൂഷയിൽ നിന്നും അതിനെ വേർപെടുത്തുവാൻ സാധ്യമല്ല. നമ്മുടെ രക്ഷയുടെ പൂർത്തീകരണത്തിന് ഇപ്പോഴത്തെ അവിടുത്തെ പ്രവൃത്തി ആവശ്യമാണ്. നമ്മുടെ രക്ഷയെ അതിൻ്റെ പൂർത്തീകരണത്തിൽ എത്തിക്കുന്നതിന് ആവശ്യമായ ആ പ്രവൃത്തി എന്താണ്? എബ്രായ ലേഖനം 7-ാം അധ്യായം 25-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോടടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകിയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. ഈ വാക്യം വ്യക്തമാക്കുന്നത് നമ്മുടെ രക്ഷയുടെ സമ്പൂർണമായ പൂർത്തീകരണത്തിലേക്ക് നമ്മെ എത്തിക്കുവാൻ യേശു പ്രാപ്തനാണ് എന്നാണ്. കാരണം അവിടുന്ന് മരിക്ക മാത്രമല്ല, ഉയർത്തെഴുന്നേറ്റ് നിത്യം ജീവിക്കുകയും ചെയ്യുന്നു. ഏത് കാര്യത്തിനു വേണ്ടിയാണ് താൻ ഇപ്പോൾ ജീവിക്കുന്നത് എന്നും കൂടെ ഈ വാക്യം വ്യക്തമാക്കുന്നു. നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുവാൻ, അതായത് പ്രാർത്ഥിക്കുവാൻ. പ്രാർത്ഥനയാണ് താൻ ഇക്കാലത്ത് പ്രധാനമായി ചെയ്യുന്ന പ്രവൃത്തി. ഇതേ ആശയം തന്നെ പൗലോസ് അപ്പോസ്തലൻ റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 34 ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: ക്രിസ്തുവേശു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ. അവിടുന്ന് ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുകയും നമുക്ക് വേണ്ടി പക്ഷവാദം കഴിക്കുകയും ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളുമായി നമുക്ക് കൂട്ടായ്മയുണ്ടാകുവാൻ നാം കൂടുതൽ സമയം പ്രാർത്ഥനയിൽ കഴിക്കേണ്ടിയിരിക്കുന്നു. നിരന്തരം ഉത്സാഹത്തോടുകൂടെ വിജയകരമായി പ്രാർത്ഥിക്കുവാൻ നമ്മെ സമർപ്പിക്കണം. നമ്മുടെ കർത്താവിൻ്റെ ഇപ്പോഴത്തെ പ്രധാന പ്രവൃത്തി പ്രാർത്ഥനയാണെന്നുള്ള ചിന്ത പോലെ നമ്മെ പ്രാർത്ഥനയ്ക്കായി പ്രേരിപ്പിക്കുന്ന മറ്റൊരു കാര്യവുമില്ല.